നമസ്കാരം. ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ ബി ജെ പിയുടെ ഓപ്പറേഷൻ താമര ഫലം കാണുന്നു. പാർട്ടിക്കുള്ളിലെ കല്ലുകടിയുമായി മുന്നോട്ടു പോകാൻ താൽപര്യമില്ലാതായതോടെയാണ് ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച മുതിർന്ന നേതാവുമായ ചമ്പൈ സോറൻ പുതിയ പാർട്ടി രൂപവൽക്കരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പാർട്ടിയിൽ നേരിടേണ്ടി വന്ന അപമാനങ്ങളും തിരസ്കാരങ്ങളും മറ്റൊരു വഴി തിരഞ്ഞെടുക്കാൻ തന്നെ നിർബന്ധിതനാക്കിയതായും അദ്ദേഹം പറയുന്നു. ഡമ്മികളിയുടെ രാഷ്ട്രീയം മടുത്തതോടെയാണ് രാഷ്ട്രീയത്തിൽ സ്വന്തമായി നിൽക്കാനുള്ള തീരുമാനവുമായി അദ്ദേഹം രംഗത്തെത്തിയത്. തന്റെ മുന്നിൽ മൂന്ന് വഴികളാണുള്ളത്. ഒന്ന്, രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുക. രണ്ട്, പുതിയ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കുക. മൂന്ന്, യോജിച്ചു പോകാവുന്ന ഒരു പാർട്ടിയുമായി സഹകരിക്കുക. ഈ മൂന്ന് സാധ്യതകളാണ് നിലവിൽ തന്റെ മുന്നിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ യോജിച്ചു പോകാവുന്ന ഒരു പാർട്ടിയുമായി സഹകരിക്കുക എന്ന തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ് അദ്ദേഹം. അതിന്റെ ഭാഗമായി ബി ജെ പി നേതൃത്വവുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ജാർഖണ്ഡിലെ ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യണം, അതിനായി ബി ജെ പിക്കൊപ്പം ചേരാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി അദ്ദേഹം പാർട്ടിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാർട്ടിയിലേക്ക് ചമ്പൈ സോറൻ എത്തുന്ന കാര്യം അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ വ്യക്തമാക്കി. വെള്ളിയാഴ്ച അദ്ദേഹം ബി ജെ പിയിൽ ചേരുമെന്നും അസം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ചമ്പൈ സോറൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സമകാലിക രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ട്വിസ്റ്റ് മാത്രമേ ചമ്പൈ സോറന്റെ ജീവിതത്തിലും സംഭവിച്ചിട്ടുള്ളൂ. മുഖ്യമന്ത്രി പദവി രാജിവെക്കേണ്ടി വന്നതിന് ശേഷം കുറച്ചു കാലം നിശബ്ദത. അപ്പോഴേക്കും ജെ എം എമ്മിൽ പുകഞ്ഞിരുന്ന അതൃപ്തിയുടെ വാർത്തകൾ പുറത്തെത്തി. ചോരയും നീരും കൊടുത്തു വളർത്തിയ പ്രസ്ഥാനം തന്റെ കൈക്ക് കൊത്തിയെന്ന വെളിപ്പെടുത്തൽ. ജാർഖണ്ഡിന്റെ രാഷ്ട്രീയ ചരിത്രം എടുത്താൽ ചമ്പൈ സോറനെ പോലെ അനുഭവ സമ്പത്തുള്ള ഒരു നേതാവ് വേറെ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച ചമ്പൈ സോറൻ ജാർഖണ്ഡ് സംസ്ഥാനത്തിനായുള്ള സമരത്തിൽ ഷിബു സോറനൊപ്പം സജീവ പങ്കാളിയായിരുന്നു. ഇത് വലിയ പ്രശസ്തനാക്കി അദ്ദേഹത്തെ. ജാർഖണ്ഡ് ടൈഗർ എന്നും കൊൽഹാൻ ടൈഗർ എന്നും വിളിപ്പേരുള്ള ചമ്പയുടെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ജാർഖണ്ഡിന്റെ പിറവിക്ക് ശേഷം സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ ഒരാളായിരുന്നു ചമ്പൈ സോറൻ. എന്നാൽ ഷിബു സോറൻ കുടുംബ രാഷ്ട്രീയത്തിന്റെ നിഴലിൽ ചമ്പൈ സോറൻ ഒതുങ്ങിപ്പോയി. വലിയ സ്ഥാനമാനങ്ങളൊന്നും ലഭിക്കാതെ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ സ്ഥാനങ്ങൾ ആഗ്രഹിക്കാതെ ചമ്പൈ സോറൻ ഒതുങ്ങി നിന്നു എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾക്കിടയിലെ അടക്കം പറച്ചിൽ. ഹേമന്ത് സോറന്റെ അറസ്റ്റിനു ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ചമ്പൈ സോറൻ പരിഗണിക്കപ്പെടുന്നത്. പിന്നീട് ഹേമന്ത് സോറൻ ജാമ്യം ലഭിച്ച് പുറത്തു വന്നപ്പോൾ ചമ്പൈ സോറന് രാജി സമർപ്പിക്കേണ്ടി വന്നു. അവഗണനയും മാനനഷ്ടവും മാത്രമാണ് കൈമുതലെന്ന് പ്രഖ്യാപിച്ചാണ് പാർട്ടി വിടുമെന്ന് ചമ്പൈ സോറൻ അറിയിച്ചത്. രാഷ്ട്രീയം ഇനിയും മടുത്തിട്ടില്ലാത്ത ചമ്പൈ സോറന് എങ്ങോട്ട് പോകുമെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം അപ്പോൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. ജെ എം എമ്മിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെയാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി സ്വന്തം പാളയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഷിബു സോറൻ കുടുംബത്തിലെ സീതാ സോറനും ഇപ്പോഴിതാ ചമ്പൈ സോറനും എത്തിയിരിക്കുകയാണ്.